തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. രാജ്യത്തുടനീളം ഫാസിസത്തിനും വർഗീയതയ്ക്കും അഴിമതിക്കുമെതിരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പോരാട്ടം കേരളത്തിലതൊരു സമഗ്ര വിജയമാക്കി ഐക്യജനാധിപത്യ മുന്നണി മാറ്റും എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. കാരണം ഇരു സർക്കാരുകളുടെയും ദുർഭരണത്തിന് ഇരകളായി കിടക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവരുടെ അമർഷവും അവരുടെ പ്രതിഷേധവും അവരുടെ നിരാശയും എല്ലാം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായും അവർ ഭരണത്തിൻ്റെ മറവിൽ നടത്തിയ കൊടിയ അഴിമതികൾക്കെതിരായും ഉള്ള വലിയ ചെറുത്തുനിൽപ്പായിരിക്കും ജനാധിപത്യ ചേരിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കേരളത്തിലെ ഈ വിജയം ഏറ്റവും നല്ല ചരിത്രത്തിലെ ഉജ്ജ്വലമായ വിജയമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ എതിരാളികൾക്ക് അവരുടെ ഒരു അടച്ചിട്ട മുറിയിലെ ചർച്ചയ്ക്ക് പോലും, ആ ചർച്ചകളിൽ പോലും ഒരു സീറ്റ് പോലും അവർക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് സമഗ്രമായ വിജയം, ഇരുപതിൽ ഇരുപത് സീറ്റും നേടിയുള്ള സമഗ്രമായ വിജയത്തിലേക്കുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വളരെ നല്ല തയ്യാറെടുപ്പോടുകൂടി കൃത്യമായ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടുള്ള വലിയ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ കാണുന്നത്. ആ തീർച്ചയായിട്ടും ഇതിൽ ജനങ്ങൾ, ജനാധിപത്യ ചേരിയിലുള്ള മുഴുവൻ ജനങ്ങളെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പുറകിൽ, ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പുറകിൽ അണിനിരത്താൻ കഴിയുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ തീർച്ചയായും ഈ സർക്കാരിനെതിരായി പ്രതികരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അൻപത്തിയഞ്ച് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുള്ളത്. നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് ക്ഷേമനിധി പെൻഷൻ കൊടുക്കാനുള്ളത്. കേരളത്തിലെ മൂന്നിലൊന്ന് ഭാഗം ആളുകൾ പട്ടിണിയിലും പരിവട്ടത്തിലുമാണ്. സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ജനങ്ങൾ മുഴുവൻ ദുരിതത്തിലാണ്. അവരെ ബുദ്ധിമുട്ടിക്കുന്ന നികുതി ജനങ്ങളുടെ തലയിൽ ഭാരമായി കെട്ടിവെച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിലുണ്ടാക്കി കേരളത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളി വിട്ടിരിക്കുന്ന സർക്കാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് ഞങ്ങൾ പ്രചരണങ്ങളിലൂടെ ബോധ്യപ്പെടുത്തും. ജനങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ അവരെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തും.
കേരള സംസ്ഥാനത്തെ ഭരണത്തിന് ഒരു വിലയിരുത്തലാകുന്നു.
അല്ല, തീർച്ചയായും അതുകൂടി വിലയിരുത്തപ്പെടും, അതുകൂടി വിലയിരുത്തപ്പെടും. ദേശീയ രാഷ്ട്രീയ കാര്യങ്ങളാണ് ഞങ്ങൾ മുഖ്യമായ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ചെയ്തികൾ മുഴുവൻ, അത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, ജയിക്കണം തീർച്ചയായിട്ടും. ജയിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്താനുള്ള അവസരം കൂടിയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ഫാസിസത്തിൻ്റെ വേറെ പതിപ്പാണ് സംസ്ഥാന ഗവൺമെൻറ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സർക്കാരാണ്. അപ്പോൾ അവർ ജനങ്ങളെ മറന്നുപോയ സർക്കാരാണ്, കേരളത്തെ മുടിപ്പിച്ച സർക്കാരാണ്, തകർത്ത് തരിപ്പണമാക്കി വച്ചിരിക്കുന്ന സർക്കാരാണ്. അതെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്യും.